ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ പറഞ്ഞ് സൈക്കിൾ കൊടുത്ത് 1K views കിട്ടിയാൽ ബൈക്ക് കൊടുക്കും. അപ്പം എല്ലാവരും 1K അല്ല 4K views എത്തിയേക്കണ്. അപ്പം എല്ലാവർക്കും നന്ദി. അപ്പം ഈ വീഡിയോ 5K views കിട്ടിയിരിക്കണേൽ അടുത്തത് ബുള്ളറ്റ് കൊടുക്കും ഗൈസ്. അപ്പം നമ്മൾ ഈ ബൈക്കൊക്കെ ഓൽക്ക് കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിന് 1K views എത്തിക്കണ് ബൈക്കൊക്കെ സ്കൂട്ടി കൊടുക്കുമെന്ന് പറഞ്ഞിന്. അതേപോലെ 1Kൻ്റെ മുകൾക്ക് കടന്നിക്കണം. അതേപോലെ തന്നെ ഇത് ഈ വീഡിയോ 5K views കിട്ടിയിരിക്കണേൽ അടുത്തത് ബുള്ളറ്റൊക്കെ നമ്മൾ കൊടുക്കല്ലേ. അപ്പം നമുക്ക് നേരെ ഇനി അങ്ങോട്ട് പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. നമ്മൾ ഇവിടെക്കാണ് ബൈക്ക് കഴിഞ്ഞ് സൈക്കിൾ കൊടുത്ത് അതേപോലെ തന്നെ ബൈക്കും സ്കൂട്ടിയും കൊടുക്കാൻ നമുക്ക് ഗൈസ്. നമ്മളിങ്ങനെ ഇറങ്ങിക്കണില്ല. അവർക്ക് എല്ലാവർക്കും ഇനി കൊടുത്തു കഴിഞ്ഞിട്ട് കാണാം. എല്ലാ വീട്ടിലേക്കും കൊടുക്കണം. നമുക്ക് നേരെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി കാണാം. അത് ഗൈസ്, നമ്മളെല്ലാവർക്കും കൊടുത്തിക്കണ്. അപ്പോൾ രണ്ട് വീട്, ഒരു വീട്ടിൽ രണ്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ടെണ്ണം വെച്ചൊക്കെ ചിലർക്ക് കൊടുത്തിക്കണ്. അപ്പോൾ നമുക്ക് ഇനി നേരെ ഇനി ഗരാജിക്ക് പോവാം. നമുക്ക് നേരെ വണ്ടി കയറാം. അങ്ങനെ വണ്ടിയിലൊക്കെ കയറിയിരിക്കണം. നമുക്ക് നേരെ ഗരാജിക്ക് പോവാം. ഗൈസ്, അങ്ങനെ വണ്ടിയൊക്കെ ബാക്കൊക്കെ എടുത്താൽ നമുക്ക് നേരെ ഗരാജിക്ക് വിടാം. പക്ഷെ അങ്ങനെ ബാക്കൊക്കെ എടുത്തിക്കണ്. നമുക്ക് നേരെ ഗരാജൊക്കെ ഇവിടെ എല്ലാവർക്കും ബൈക്ക് കൊടുത്തിക്കണം. അപ്പം നെക്സ്റ്റ് ബുള്ളറ്റ് അങ്ങനെ കൊടുക്കണം. അപ്പം എല്ലാവരും എത്തിച്ച. പക്ഷെ അങ്ങനെ ഗരാജിലെത്തിക്കണ്. അപ്പം നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിടാം. പക്ഷെ അങ്ങനെ വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയിട്ട് നമുക്ക് നേരെ ഇറങ്ങിയാണ്ട് നമ്മൾ ഗരാജിൻ്റെ ഉള്ളിലേക്ക് പോവാം. പക്ഷെ നമുക്ക് നേരെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഗൈസ്, അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് പോയി വന്നിക്കണേ. അല്ലെങ്കിൽ ഗൈസ്, അപ്പോൾ ബിസിനസ് കുഴപ്പമില്ലാതെ അങ്ങനെ പോകട്ടെ. അപ്പം ഇനി നേരെ വീട്ടിലേക്ക് പോവാം ഗൈസ്. അപ്പം ഇന്ന് നമുക്കൊരു കാറ് ഡെലിവറി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ബൈക്കും ഡെലിവറി കിട്ടും ഗൈസ്. അത് പിന്നെ നമുക്ക് കാറ് ഫസ്റ്റ് കിട്ടുന്നിട്ട് ബൈക്കാണ് കിട്ടൽ ഗൈസ്. അപ്പോൾ അതൊക്കെ ഇന്ന് വീഡിയോ ഉണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണുക. ഇപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീട്ടിൽ പോകാം. അത് ഗൈസ്, അങ്ങനെ വീട്ടിലൊക്കെ എത്തി നമുക്ക് വണ്ടി ഇവിടെ നിർത്താം. ഇവിടെ ആയിട്ട് നിർത്താം. എന്നിട്ട് നമുക്ക് നേരെ ജിമ്മിന് പോവാം ഗൈസ്. അങ്ങനെ ഇവിടെ ഇറങ്ങിയിരിക്കണ്. നമുക്ക് നേരെ ജിമ്മിന് പോവാം ഗൈസ്. നമുക്ക് ഈ സ്റ്റെപ്പ് കയറി മുകൾക്ക് പോകാണ്ട. ഈ സ്റ്റെപ്പ് കയറി മുകളിലാണ് ജിമ്മ്. നമ്മളെ വീട്ടിൽ തന്നെയാണ് ജിമ്മ് ഗൈസ്. അങ്ങനെ ജിമ്മിൻ്റെ സ്ഥലത്ത് നമുക്ക് നേരെ ഇനി ജിമ്മ് കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. ജിമ്മൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ സ്വിമ്മിംഗ് പൂളിൽ ചാടിയാണ് ഡ്രസ്സ് മാറ്റുക. ഒരു കാറ് വരുമെന്ന് പറഞ്ഞു. ആ കാറ് വന്നിട്ട് നമുക്ക് നേരെ ഡ്രസ്സ് മാറ്റുക പോവാം എയർപോർട്ടിൽ. നമുക്ക് നേരെ എയർപോർട്ടിൽ പോവുക. പക്ഷെ അങ്ങനെ നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ ചാടിക്കണം. നമുക്ക് റൗണ്ട് ചുറ്റിയാണ് നമുക്ക് നേരെ കയറാം ഏകദേശം. നമുക്ക് നേരെ കയറാം. അങ്ങനെ കയറി കഴിഞ്ഞ് നമുക്ക് നേരെ ഡ്രസ്സ് മാറ്റിയാണ് കാറിൽ കയറി നമുക്ക് നേരെ എയർപോർട്ടിൽ പോവാം ഏകദേശം. അങ്ങനെ നമ്മൾ കയറി കഴിഞ്ഞ് നമുക്ക് നേരെ ഡ്രസ്സ് മാറ്റാൻ പോവാം. അല്ല ഗൈസ്, അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റിയിരിക്കണ്. അല്ല ഗൈസ്, അപ്പോൾ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്താൽ ലൈക്കും ചെയ്യുക ഗൈസ്. അങ്ങനെ നമുക്ക് കാറൊക്കെ ഞാൻ കാണിച്ചു തരാം. ടോട്ടൽ കാറ് ഞാൻ കാണിച്ചു തരാം. അല്ല ഗൈസ്, ഇതാണ് നമ്മൾ ഹെലികോപ്റ്റർ. നമ്മൾ ഫസ്റ്റ് മെയിൻ ഹെലികോപ്റ്ററാണ്. പിന്നെ ഇത് രണ്ട് ബൈക്ക്, അങ്ങനെ കുറേ വണ്ടികളാണ്. ഇതൊക്കെ നമ്മളെ വണ്ടികൾ. ഇനിയും രണ്ട് വണ്ടികളുണ്ട് നമ്മളെ അടുത്തില്ല, അതാണ് ഗൈസ്. നമുക്ക് ഈ കാറിൽ കയറി പോവാം. ഇതൊക്കെ നമ്മളെ വണ്ടിയും ജീപ്പൊക്കെയാണ്. ഇനി നമുക്ക് ഒരു കാറും ഒരു ബൈക്കും നമ്മൾ ഓർഡർ കൊടുത്ത് രണ്ടും ഇന്ന് വരുമെന്നാണ് പറഞ്ഞത്. ഗൈസ്, നമുക്ക് കാറ് വന്നിട്ട് നമുക്ക് നേരെ കാറ് എടുക്കാൻ പോകാം. ഗൈസ്, നമ്മൾ എയർപോർട്ടിലേക്കാണ് പോണത്. ഗൈസ്, നമുക്ക് ഈ വണ്ടി തന്നെ പോവാം. ഈ വണ്ടി അങ്ങനെ യൂസും ചെയ്യല്ല. ഓക്കെ സോ ഈ കാറിൽ കയറിക്കണമെങ്കിൽ നമുക്ക് നേരെ കത്തിച്ച് എയർപോർട്ടിൽ കിടാം. എയർപോർട്ട് നമ്മൾ മുന്നിൽ തന്നെയാണ്. ഗൈസ്, നമുക്ക് നേരെ എയർപോർട്ടിൽ പോകാം. അത് ഗൈസ്, ഇങ്ങനെ എയർപോർട്ടിലൊക്കെ എത്തി. ഇവിടുന്ന് നോക്കിയിട്ട് തന്നെ ഒരു കാർ കാണുന്നുണ്ട്. ഈ ഇവിടെ കണ്ട ഈ കാറാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിങ്ങനെ ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടിങ്ങനെ കമൻറ്റും ചെയ്യുക. ഗൈസ്, ഇങ്ങനെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിരിക്കണ്. ഇനി നമുക്ക് നേരെ ഈ വണ്ടി എടുത്താൽ നമുക്ക് നേരെ വീട്ടിൽ ഈ വണ്ടി വന്നോളും. ഗൈസ്, അപ്പോൾ ഈ വണ്ടി ഇഷ്ടപ്പെട്ടിങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഗൈസ്, അങ്ങനെ വണ്ടിയൊക്കെ കണ്ടില്ല, നേരെ വണ്ടീൻ്റെ ഉള്ളിൽ കയറാൻ വണ്ടി അടിപൊളി വണ്ടിയാണ്. അതുകൊണ്ട് ഞാൻ വാങ്ങിയത്. നമുക്ക് നേരെ ഇനി വണ്ടീൻ്റെ ഉള്ളിൽ കയറാം. അത് ഗൈസ്, അങ്ങനെ വണ്ടീൻ്റെ ഉള്ളിലൊക്കെ കയറിയിരിക്കണേ. അപ്പോൾ ഞാൻ മുൻവശം കാണിച്ചത്. ഗൈസ്, മുൻവശം അടിപൊളിയല്ലേ? നമുക്ക് നേരെ മുന്നിലേക്ക് വിടാം. ഗൈസ്, അങ്ങനെ വെല്ലം എടുത്തിക്കണ്. ഇനി നമുക്ക് നേരെ ഇനി വീട്ടിൽ പോവാം. അവിടെ നിന്ന് നിൽക്കണ്ട, നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഗൈസ്, അങ്ങനെ വീട്ടിലൊക്കെ എത്തിക്കുമ്പോൾ ഈ നമുക്ക് കാറ് ഓല കൊടുത്തില്ല, അവിടെ നിർത്തിയിടാം. ഒറ്റയ്ക്ക് നിർത്തിയിട്ടില്ല ഗൈസ്. നമുക്ക് വലിച്ചു കുറച്ച് മുന്നേക്കാക്കി നിർത്തിയിടാം. ഗൈസ്, അങ്ങനെ നമുക്ക് കുറച്ച് മുന്നേക്കാക്കി നിർത്തിയിട്ടിക്കണേ. അവിടെ ആയിട്ട് നിന്നോട്ടെ. ഗൈസ്, ഇവിടെ നിർത്തിയിട്ടിക്കണേ. നമുക്ക് നേരെ ഉള്ളിലേക്ക് പോയിട്ട് ഡ്രസ്സ് മാറാം. ഗൈസ്, നമുക്ക് നേരെ ഇനി ഉള്ളിലേക്ക് പോവാം. അതൊക്കെ ഇപ്പം നമ്മളെ വണ്ടി അല്ല ഗൈസ്. അപ്പം നമ്മളെ ബോസ് വിളിച്ചാണ്ട് പറയാം, നമ്മളെ പോലീസ് സ്റ്റേഷനിൽ ഒരു ബാഗുണ്ട്, അപ്പം അത് നമ്മൾ പോലീസുകാരോട് പറഞ്ഞ് പെട്ടെന്ന് എടുത്തു തരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ബോസും പോലീസുകാരും അത്ര കണക്റ്റല്ല. അപ്പം നമ്മൾ പറഞ്ഞാൽ പോലീസുകാർ അത് എടുത്തു തരുമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്കൊന്ന് സംസാരിച്ച് നോക്കാം, വേറൊന്നും നടക്കൂല. നമുക്ക് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിടാം. അല്ല ഗൈസ്, അങ്ങനെ പോലീസ് സ്റ്റേഷനിലൊക്കെ എത്തിയേക്കണേ. ഗൈസ്, അങ്ങനെ ഇതാ പോലീസ് സ്റ്റേഷൻ ഇവിടെ നിർത്തിയിടാനും സ്ഥലമൊന്നുമില്ല തോന്നുന്നുണ്ട്. ഗൈസ്, നമുക്ക് ഇവിടെ നിർത്തിയിട്ടാൽ നമ്മൾ ചോദിച്ചു നോക്കാം, മാന്യമായിട്ട് ചോദിച്ചു നോക്കാം, തന്നിട്ടില്ല നമുക്ക് പോവാം. ബോസ് പറഞ്ഞുകൊണ്ട് മാത്രമേ ചോദിച്ചു നോക്കണുള്ളൂ. നമുക്ക് നേരെ ചോദിച്ചു നോക്കാം. അല്ല ഗൈസ്, നമ്മൾ മാന്യമായിട്ട് ചോദിച്ചപ്പോൾ തന്ന കേട്ടിക്കണേ. നമുക്ക് നേരെ ബോസിനെ വിളിച്ചൊക്കെ പറഞ്ഞു. ബോസ് ഒരു സ്ഥലത്ത് തരാനാ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ആ സ്ഥലത്തേക്ക് നേരെ വിടാം. വണ്ടി കയറി കണ്ട് ബോസ് തന്ന ലൊക്കേഷനിലേക്ക് വിടാം. ഗൈസ്, നമുക്ക് നേരെ വണ്ടി കയറി പോവാം. ഗൈസ്, അങ്ങനെ വണ്ടിയിലൊക്കെ കയറിക്കണം. അപ്പോൾ നേരെ നമുക്ക് ഈ പോലീസ് സ്റ്റേഷനിൽ പോവാം. നമുക്ക് അധികം നേരെ ഇവിടെ നിൽക്കണ സേഫൊന്നുമല്ല. നമുക്ക് നേരെ പോവാം. ബാഗിൽ എന്താണെന്നൊന്നും അറിയില്ല. നമ്മളോട് ബോസ് എടുക്കാൻ പറഞ്ഞാൽ നമ്മളെടുത്ത്. അങ്ങനെ ബോസിൻ്റെ ലൊക്കേഷൻ ഇതിലെത്തിക്കണേ. നമുക്ക് നേരെ ബോസിന് കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം. അത് ഗൈസ്, അങ്ങനെ ബോസിനൊക്കെ കൊണ്ടുപോയി കൊടുക്കുക. അത് ഗൈസ്, ഞാൻ ബോസിനെ കൊണ്ടുപോയി കൊടുത്തൊക്കെ വന്നിക്കണേ. ഗൈസ്, ബോസ് കുറച്ച് പൈസ ഒക്കെ തന്നിക്കണേ. ഗൈസ്, നമുക്ക് ഇനി നേരെ വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് നമുക്ക് കോളേജിലേക്കൊക്കെ പോകണം. ഗൈസ്, നമ്മളിപ്പോൾ കുറച്ച് കാലത്ത് കോളേജിലേക്കൊന്നും പോകില്ല, നമ്മൾ നല്ല പണിയിലാണ്, ഇപ്പോൾ കോളേജിലേക്കൊന്നും പോകില്ല. ഗൈസ്, ആദ്യം നല്ല കോളേജൊക്കെ പോകും, ഇപ്പം കോളേജിലേക്കൊന്നും പോകാറില്ല. ഗൈസ്, അങ്ങനെ വീട്ടിലൊക്കെ എത്തിയിട്ട് നമുക്ക് വണ്ടി ഇവിടെ നിർത്തിടാം. കോളേജിലേക്ക് ഇതായിട്ട് തന്നെ പോവാം. ഗൈസ്, ബാഗ് എടുത്ത് എളുപ്പത്തിന് പോവാം. ഗൈസ്, അങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയിട്ടിക്കണേ. നമുക്ക് നേരെ പോയി ഡ്രസ്സ് മാറിയിട്ട് കോളേജിലേക്ക് പോവാം.
ഗൈസ്, നമ്മൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ പോയി ഡ്രസ്സ് മാറാം. കുറേ ഡ്രസ്സ് മാറിക്കണം. അപ്പം നമുക്ക് നേരെ ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് നേരെ കോളേജിൽ പോവാം. കുറച്ച് ലേറ്റ് ആയിക്കണം. നമുക്ക് നേരെ ഇനി കോളേജിലേക്ക് വെച്ച് പിടിച്ചാം. അത് കഴിച്ച് അങ്ങനെ ഡ്രസ്സൊക്കെ മാറിയിരിക്കണം. ഇനി നമുക്ക് നേരെ വണ്ടി കയറാം. വണ്ടിയിലൊക്കെ അങ്ങനെ കയറിയിരിക്കണേ. ഇനി നമുക്ക് നേരെ വിടാം കോളേജിക്ക്. ഹലോ ഗൈസ്, അങ്ങനെ കോളേജിലൊക്കെ എത്തിക്കണം. അപ്പം എല്ലാവരും എത്തിക്കണം. നമുക്ക് ഇവിടെ നിർത്തേണ്ട സ്ഥലമുള്ളൂ. അല്ലേ ഗൈസ്? അപ്പം നമ്മളെ ബൈക്ക് ഇതാ ഇവിടെ ഉണ്ട്. ഇവിടെ ഉണ്ട് വെച്ചാൽ നമ്മളെ ബൈക്കല്ല, നമ്മൾ മേങ്ങാൻ പോണ ബൈക്ക് ഇവിടെ ഉണ്ട്. അപ്പം കണ്ടുപിടിച്ചോളി ഏതാ ബൈക്ക്. ആകെ ഇവിടെ രണ്ട് ബൈക്കുള്ളൂ. അതിൽ ഏതെങ്കിലും ഒരു ബൈക്കായിരിക്കും. നമുക്ക് നേരെ കോളേജിലേക്ക് പോവാം. ഞാൻ അപ്പോൾ ഇപ്പം തന്നെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു ഏതാ ബൈക്കെന്ന്. പക്ഷെ നമുക്ക് നേരെ കോളേജൊക്കെ ലേറ്റ് ആയിക്കണേ. അല്ല ഗൈസ്, കോളേജൊക്കെ കഴിഞ്ഞ് അടിപൊളി ഡേ ഇനി കുറച്ച് നേരം വൈകി 2 അവർ കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സിലെത്തിയതൊന്നും നേരമില്ല. നമുക്കൊന്നും പരിപാടി ഒന്നും. നമുക്ക് നേരെ ഇനി വീട്ടിൽ പോവാം. ഗൈസ്, നമുക്ക് വീട്ടിൽ പോയിട്ട് നമ്മളെ ഗരാജിൽ വണ്ടി വന്നിട്ടുണ്ടാവും. നമുക്ക് നേരെ പോയി പിക്ക് ചെയ്തിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുവരും. അപ്പോൾ ഏതൊക്കെ ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഏകദേശം. നമുക്ക് നേരെ ഇനി വീട്ടിലേക്ക് വെച്ച് പിടിച്ചാൽ. ഏകദേശം അങ്ങനെ വീട്ടിലൊക്കെ എത്തിക്കണേ. ഹലോ ഗൈസ്, അങ്ങനെ വീട്ടിലൊക്കെ എത്തിക്കണേ. നമുക്ക് വണ്ടി ഇവിടെ ആയിട്ട് നിർത്തിടാം. എന്നിട്ട് നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് നമുക്ക് നേരെ ഗരാജിൽ പോവാം. അപ്പോൾ അവിടെ വണ്ടി വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് നേരെ പോവാം. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മളെ വണ്ടി എടുത്ത് പോകണത്, നമ്മൾ സുപ്ര വണ്ടി എടുത്താണ് പോണത്. നമ്മൾ സുപ്രയായിട്ട് പോവാം. നമ്മൾ സുപ്ര ഒന്നും എടുത്തിട്ടില്ല. അപ്പം നമുക്ക് നേരെ സുപ്രയായിട്ട് നമ്മളെ കാർ ഗരാജിക്ക് പോവാം. ഈ സുപ്ര ഈ കളർ ഇനി മാറ്റിയാണ് കമൻറ്റ് ചെയ്യും. നമ്മൾ കുറേ കളർ മാറ്റിയിരിക്കണ്. നിങ്ങൾ ഇവിടെ എത്തിക്കണ്. ഇവിടെ എത്തിയാൽ വന്നിട്ടൊന്നുമില്ല. നമുക്ക് നേരെ ഗാരേജിൻ്റെ ഉള്ളിലേക്ക് പോവാം. ഇവിടെ വന്നിട്ടൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞാൽ വരുവേക്കാരം. നമ്മൾ വരുന്നുണ്ടെന്ന് പറഞ്ഞത് ഞാൻ എന്താ അറിയില്ല. അതായത് ഗൈസ്, അപ്പോൾ സാധനം വന്നിക്കണേ. ഇതാണ് ഉദ്ദേശിച്ച സാധനം. അപ്പോൾ നിങ്ങൾ ഗസ് ചെയ്തത് ഇതന്നെയാണോന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഗൈസ്, ഇതാണ് നമ്മൾ ഓറഞ്ച് കളറാണ് നമ്മൾ ഉദ്ദേശിച്ചത്. ഈ കളറ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് മാറ്റാം ഗൈസ്. കുഴപ്പമൊന്നുമില്ല കളർ. നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ഗൈസ്, നമ്മൾ ഇങ്ങനെ വണ്ടി എടുത്ത് അടിപൊളി വണ്ടിയാണ്. അപ്പോൾ അതാ നല്ല സ്പീഡ് പോകണ വണ്ടിയാണ്. അത് വെച്ചിട്ട് മേടിച്ചാൽ നല്ല സ്പീഡുണ്ട് ഗൈസ്. അങ്ങനെ വീട്ടിലൊക്കെ എത്തി നമുക്ക് ഇവിടെ ആയിട്ട് നിർത്തിടാം, മുന്നിൽ നിർത്തിടാം. ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങളെ വീട്ടിലെത്തിക്കണേ. ഹലോ ഗൈസ്, ഈ ബൈക്കിൻ്റെ കളർ മാറ്റിയിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഹലോ ഗൈസ്, അപ്പോൾ ഈ വീഡിയോക്ക് 5K views കിട്ടുന്നില്ല. അടുത്തത് നമ്മൾ ബുള്ളറ്റേക്കാരം കൊടുക്കുന്നത്. ഹലോ ഗൈസ്, ഈ വീഡിയോ ഇത്ര വീഡിയോസ് ഇട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അടുത്ത വീഡിയോ കാണാം. ബൈ.